അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദനാ മൗലാനാ മുഹമ്മദ്. ബഹുമാനികളെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ ശരീഫിലെ മൂന്നാമത്തെ വെള്ളിയാഴ്ചയിലാണ് നമ്മളുള്ളത്. ഇന്ന് നോമ്പ് 20ആണ്. ഇന്ന് മഗ്‌രിബോട് കൂടി മഗ്ഫിറത്തിൻ്റെ പത്തായ നടുവിലെ 10 അസ്തമിക്കുകയും റമളാനിലെ അവസാന 10ഉം നരകമോചനത്തിൻ്റെ 10ഉം ലൈലത്തുൽ ഖദറിൻ്റെ 10ഉമായ അതിമഹത്തായ രാവുകളിലേക്ക് ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മൾ പ്രവേശിക്കുകയും ചെയ്യുകയാണ്. അള്ളാഹു താല അതൊക്കെ കബൂലാക്കട്ടെ. മുത്തനബി തങ്ങളുടെ ഉമ്മത്തായ നമ്മൾ വലിയ ഭാഗ്യമുള്ളവരാണ്. നമ്മൾ ഉമ്മത്തുൻ മർഹൂമത്താണ്, വലിയ റഹ്മത്ത് നൽകപ്പെട്ടൊരു സമുദായമാണ്. കാരണം അള്ളാഹു താല നമുക്ക് ചില സമയങ്ങളെ, ചില ദിവസങ്ങളെ അള്ളാഹു താല നമുക്ക് സംവിധാനിച്ചിട്ടുണ്ട്. ആ സമയങ്ങളെ, ദിവസങ്ങളെ ഉപയോഗപ്പെടുത്തുന്നത് കാരണം മുൻഗാമികളുടെ ഒപ്പമെത്താനും അവരുടെ ആയുസ്സിനെ മറികടക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാത്രിയാണ് ഖദറിൻ്റെ രാത്രി എന്ന് പറയുന്നത്. നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല തന്നെ ഈ വിഷയം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. 1000 മാസങ്ങളെക്കാൾ പുണ്യമുള്ള ഒരൊറ്റ രാത്രിയാണത് എന്ന്. 1000 മാസം എന്നാൽ 83 വർഷവും 4 മാസവുമാണത്. നോക്കൂ നിങ്ങൾ, ഒരു വർഷത്തിലെ ലൈലത്തുൽ ഖദ്ർ ഒരു മനുഷ്യന് ലഭിക്കലോടുകൂടി നീണ്ട 83 വർഷത്തെ ഇബാദത്തിന്റെ പ്രതിഫലം അയാൾക്ക് എഴുതപ്പെടും. ഒരാളുടെ ആയുസ്സിൽ 10 ലൈലത്തുൽ ഖദ്ർ ലഭിച്ചാലോ നീണ്ട 830 വർഷത്തെ ലൈലത്തുൽ ഖദ്റിന്റെ ഇബാദത്തിന്റെ പ്രതിഫലം അയാൾക്ക് എഴുതപ്പെടും. അപ്പോൾ ഒരാൾക്ക് 20 വർഷത്തെ ലൈലത്തുൽ ഖദ്ർ ലഭിച്ചാലോ 1660 വർഷത്തെ ഇബാദത്തിന്റെ പ്രതിഫലം അയാൾക്ക് എഴുതപ്പെടും. അപ്പോൾ നോക്കൂ നിങ്ങൾ, ഇങ്ങനെ ഒരാൾക്ക് ഒരു 50 വർഷത്തൊക്കെ ലൈലത്തുൽ ഖദ്ർ ലഭിക്കുമ്പോഴേക്ക് അയാൾ ഏകദേശം 4000 വർഷം നിരന്തരമായി ഇബാദത്ത് ചെയ്ത പ്രതിഫലമാണ് അയാൾക്ക് എഴുതപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ഈ കുറഞ്ഞ ആയുസ് കൊണ്ട് തന്നെ മുൻഗാമികളുടെ ഒപ്പമെത്താനും അതല്ലെങ്കിൽ 1000-ഉം 2000-ഉം ഒക്കെ കൊല്ലം ജീവിച്ച് ഇബാദത്ത് ചെയ്ത മുൻഗാമികളായ ആളുകളെ മറികടക്കാനുള്ള ഒരു സമ്മാനം അല്ലാഹു തആല നമുക്ക് തന്നിട്ടുണ്ട്. അതാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ രാവ് നമുക്ക് നൽകപ്പെടാനുള്ള കാരണം തന്നെയും മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബാക്കൾക്ക് മുൻഗാമികളായ ആളുകളുടെ ആയുസ്സുകളും വളരെ ദീർഘമായ അവരുടെ ആയുസ്സും അവരുടെ വളരെ വലിയ കഠിനമായ പ്രയത്നമായിട്ട് അവർ കൊണ്ടു നടക്കുന്ന ഇബാദത്തുകളും അതിൻ്റെയൊക്കെ കഥ പറഞ്ഞപ്പോഴാണല്ലോ ഇത് കേട്ട സ്വഹാബത്ത് കരഞ്ഞതല്ലേ, നബിയെ, അവർക്ക് ആഖിറത്തിൽ വരുമ്പോൾ അവർക്ക് നൽകപ്പെടുന്ന പ്രതിഫലം എത്രയാണ്, എത്ര ആയിരം വർഷങ്ങളാണ് അവർ ജീവിച്ചത്, അത്രയും കാലം അവർ ഇബാദത്ത് ചെയ്തില്ലേ, നമുക്കുള്ള ആയുസ് എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു ആയുസ്സല്ലേ നബിയെ. ഇത് പറഞ്ഞ് അവരുടെ കരച്ചിലും വിഷമവുമാണല്ലോ യഥാർത്ഥത്തിൽ ഇതുപോലെയുള്ള ഒരു രാവ് നമുക്ക് നൽകപ്പെടാനുള്ള കാരണമെന്ന് മഹാന്മാർ പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഈ വർഷത്തെ ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ.
എന്നാൽ ഒരു വർഷത്തിലെ ഏത് രാവിലാണ് ആ ലൈലത്തുൽ ഖദ്ർ ഉണ്ടാവുക എന്നുള്ളത് കൃത്യമായി ഈ ഉമ്മത്തിനെ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. അതിൽ പ്രധാനപ്പെട്ട യുക്തി ഉള്ളത്, ആ ഒരു രാവിനെ കൃത്യമായിട്ട് പഠിപ്പിക്കപ്പെട്ടാൽ ആളുകൾ മുഴുവനും ആ ഒരൊറ്റ രാത്രിയിലേക്ക് മടങ്ങും, ആ ഒരു രാത്രിയെ മാത്രം സജീവമാക്കും, ബാക്കിയുള്ള രാത്രികളൊക്കെ ആളുകൾ അവഗണിക്കും എന്നുള്ളത് തന്നെയാണ്. ഇത് കൃത്യമായിട്ട് ആ രാത്രി ഏതെന്ന് പഠിപ്പിക്കപ്പെടാത്തത് കൊണ്ട് പ്രതീക്ഷിക്കപ്പെടുന്ന രാത്രികളിലൊക്കെ ആളുകളെ സജീവമാക്കുമ്പോൾ ആളുകൾക്ക് ലൈലത്തുൽ ഖദറിൻ്റെ പ്രതിഫലം നൽകപ്പെടും, മറ്റു രാത്രികളിൽ ഇബാദത്ത് ചെയ്ത പ്രതിഫലം നൽകപ്പെടുമല്ലോ. ബഹുമാനപ്പെട്ട ഉബാദത്ത് ഇബ്നു സ്വാമിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, നോക്കൂ, ഖറജൻ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിയുഖ്ബിറനാ അൻ ലൈലത്തുൽ ഖദ്രി, ലൈലത്തുൽ ഖദ്ർ ഏത് ദിവസമാണ് സംഭവിക്കുക എന്നത് ഞങ്ങളോട് പറഞ്ഞു തരാൻ വേണ്ടി മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്നു. ആ സമയത്താണ് ഫതലാഹ റജുലാനി മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽപ്പെട്ട രണ്ടാളുകൾ വഴിയിൽ നിന്ന് തർക്കിക്കുന്നത് ആദരവായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേട്ടത്. മുത്തുനബി തങ്ങൾ ഒരു അല്പസമയം ഇവരുടെ ഈ സംസാരമൊക്കെ അങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ പിന്നീട് അവരുടെ ആ തർക്കം കഴിഞ്ഞ് നബി തങ്ങൾ ആലോചിച്ച് നോക്കുമ്പോൾ ഈ വിഷയം മറന്നുപോയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് വേഗം സ്വഹാബത്തിനെ വിളിച്ചു പറഞ്ഞു, സ്വഹാബ ഖറജ്തു ലി ഉഖ്ബിറക്കും ബിലൈലത്തുൽ ഖദ്രി, ലൈലത്തുൽ ഖദ്റിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി കണ്ടല്ലേ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയത്. ഫതലാഹ ഫുലാൻ ഇബ്നു ഫുലാൻ ഫുലാൻ ഇബ്നു ഫുലാൻ, അപ്പോഴല്ലേ അവർ തർക്കിക്കുന്നത് കണ്ടത്. ആ തർക്കത്തെ ഞാനൊന്ന് ശ്രദ്ധിച്ചപ്പോൾ ഫറുഫിഅത്, ആ വിവരം എന്നിൽ നിന്ന് ഉയർത്തപ്പെട്ടു പോയില്ലേ. വഅസാ അൻ യകൂന ഖൈറൻ ലക്കും, ഒരു പക്ഷേ അത് നിങ്ങളുടെ നന്മക്ക് വേണ്ടിയാകാം ആ വിഷയം ഉയർത്തപ്പെട്ടത് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് നന്മകൾ നമുക്കതിൽ കാണാൻ കഴിയും. എന്നാൽ നോക്കൂ, നിങ്ങൾ മറ്റൊരു സ്വഹീഹായ ഹദീസിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇന്നി റഅയ്തു ലൈലത്തുൽ ഖദ്രി ഫഉൻസീതുഹാ, ഞാൻ ലൈലത്തുൽ ഖദ്റിനെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്തതാണ്, പിന്നീട് അള്ളാഹു ആ വിഷയത്തിൽ നിന്ന് മറപ്പിക്കപ്പെട്ടതാണ്. വഹിയ ഫിൽ അശ്രിൽ അവാഖിരി മിൻ റമളാൻ, അത് റമളാനിലെ അവസാന 10 ദിവസങ്ങളിലുണ്ടെന്ന് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ചില റിവായത്തുകളിൽ അത് അവസാന 10-ലെ ഒറ്റയിട്ട രാവുകളിലാണ് എന്നും വന്നിട്ടുണ്ട്. അപ്പോൾ പരിശുദ്ധ റമളാനിലെ അവസാന 10-ൽ അതുണ്ടെന്നും ആ അവസാന 10-ലെ ഒറ്റയിട്ട രാവുകളിൽ അതുണ്ടെന്നുമൊക്കെ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട വിഷയമാണ്. എന്നാൽ നോക്കൂ നിങ്ങൾ, കൃത്യമായ ചില തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കാലാന്തരങ്ങളായി ലോക മുസ്ലിമീങ്ങൾ ഒരു നിഗമനത്തിലെത്തിയിട്ടുണ്ട്, ലൈലത്തുൽ ഖദ്റിന് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് അത് 27-ന്റെ രാവിലെ തന്നെയാണ് എന്ന സാധ്യതകളാണ് പറയുന്നത്. എന്നാൽ ചില സ്വഹാബികളൊക്കെ അങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞ ആളുകളും ഉണ്ടായിരുന്നു. ഏതാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതിപ്രധാനമായ ലൈലത്തുൽ ഖദറിൻ്റെ രാവിലേക്കാണ് നമ്മൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട സുർറുബ്നു ഹുബൈസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാനൊരു എൻ്റെ കൂട്ടുകാരനായ ഉബൈ ഇബ്നു കഅബിനോട് വർത്തമാനം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇബ്നു മസ്ഊദ് തങ്ങൾ പറഞ്ഞൊരു അഭിപ്രായങ്ങൾ കേട്ടോ എന്ന് ചോദിച്ചു. എന്തേ അഭിപ്രായം എന്ന് ചോദിച്ചു. വർഷം മുഴുവനും ഇബാദത്ത് ചെയ്യുന്ന ആളുകൾക്ക് ലൈലത്തുൽ ഖദർ കിട്ടുമെന്ന് ഇബ്നു മസ്ഊദ് പറഞ്ഞിട്ടുണ്ടല്ലോ.
എന്ന് ഞാൻ ഉബൈ ഇബ്നു കഅബ് തങ്ങളോട് പറഞ്ഞപ്പോൾ എന്നോട് ഉബൈ ഇബ്നു കഅബ് തങ്ങൾ പറഞ്ഞത്, ഓ സുറേ, പാവം ഇബ്നു മസ്ഊദ് അത് എന്ത് കരുതി പറഞ്ഞതാണെന്ന് എനിക്കറിയില്ല. ലൈലത്തുൽ ഖദ്ർ എന്നത് റമദാനിലെ അവസാന പത്തിലാണെന്നും അത് തന്നെ 27-ന്റെ രാവിലെ പിന്നെ ആണ് എന്നുള്ളതൊക്കെ സ്ഥിരപ്പെട്ട കാര്യങ്ങളാണല്ലോ. ജനങ്ങൾ അതിനെ മാത്രം ആശ്രയിക്കാതിരിക്കാനാണല്ലേ അതിനെ മറച്ചു വെച്ചത് എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു. അപ്പോൾ സുറു ബിൻ ഉബൈസ് റളിയല്ലാഹു അൻഹു ഉബൈ ഇബ്നു കഅബ് തങ്ങളോട് ചോദിച്ചു, ബി അയ്യി ശൈഇൻ തഖൂലു ദാലിക യാ ഉബൈ, ഉബൈ ഇബ്നു കഅബ് എന്നവരെ ഇതിപ്പോൾ റമദാൻ 27-ന്റെ അന്ന് തന്നെയാണ് നിങ്ങളെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ, ബില്ലായാത്തില്ലത്തി അഖ്ബറന ബിഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന തെളിവുകളൊക്കെ നോക്കുമ്പോൾ 27-ന്റെ രാവിലെ ആയിട്ടാണ് മനസ്സിലാക്കുന്നത് എന്നാണ്. ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ തങ്ങൾ പറഞ്ഞത് അങ്ങനെയാണ്. ഇൽതമിസു ലൈലത്തുൽ ഖദ്രി ലൈലത്ത് 27, നിങ്ങൾ 27-ന്റെ രാവിലെ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചോളി എന്നാണ്. നോക്കൂ നിങ്ങൾ, ലൈലത്തുൽ ഖദ്റിനെ കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു, ഹുദൈഫ റളിയല്ലാഹു അൻഹു, സ്വഹാബത്തിൽപ്പെട്ട വലിയൊരു സംഘം ആളുകൾ അത് 27 രാവിലാണെന്നതിൽ തർക്കമുണ്ടായിരുന്നില്ല എന്നാണ്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെയും അഭിപ്രായം അങ്ങനെ തന്നെയാണല്ലോ. വൃദ്ധനായ ഒരു സ്വഹാബിനെ തങ്ങളുടെ മുമ്പിൽ വന്ന് നബി എല്ലാ രാത്രികളെയൊന്നും സജീവമാക്കാൻ എനിക്ക് കഴിയൂല എന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ നിങ്ങൾ 27 രാവിലെ സജീവമാക്കിക്കോളി എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഏതാണെങ്കിലും പരിശുദ്ധ റമളാനിലെ ഈ അവസാന പത്തിലെ ഒറ്റയിട്ട രാവുകളിൽ ലൈലത്തുൽ ഖദ്ർ ഉണ്ടെന്നുള്ളത് ഹദീസുകളെ കൊണ്ടൊക്കെ സ്ഥിരപ്പെട്ട കാര്യമാണല്ലോ. അതുകൊണ്ട് ഇന്നത്തെ മഗ്‌രിബ് മുതൽ നമ്മൾ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കപ്പെടുന്ന രാവിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ആ രാവിലെ നമ്മൾ ശരിക്കും ഉപയോഗപ്പെടുത്തണം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. എന്നാണ് ആ രാവിൻ്റെ പ്രത്യേകത. നിങ്ങൾ നോക്കൂ, തനസ്സലുൽ മലായികത്തു, മലക്കുകൾ ഇറങ്ങി വരുന്ന രാത്രിയാണെന്ന്. വല്ലാത്ത അത്ഭുതമാണല്ലോ. മുത്തുനബി തങ്ങൾ പറഞ്ഞ നിങ്ങൾ നോക്കി, ഈ ഖദറിൻ്റെ രാത്രി ആസന്നമാകുമ്പോൾ സിദ്റത്തുൽ മുന്തഹയിലെ താമസക്കാർ അള്ളാഹുവിൻ്റെ സമ്മതവും വാങ്ങിയിട്ട് ഭൂമിയിൽ വരുന്ന നാല് പതാകകൾ കയ്യിൽ പിടിച്ചിട്ടാണ് അവർ വരിക. മക്തൂബൻ മക്തൂബൻ അലൈഹാ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് എഴുതപ്പെട്ട പതാക. അവർ നേരെ വരുന്നത് കഅബയിലേക്കാണ്. ലിവാ ഉൽ മഗ്ഫിറ, ലിവാ ഉർ റഹ്മ എന്ന അതിമഹത്തായ പിന്നെ ആ പതാകയെ അവർ കഅബയുടെ മുകളിൽ സ്ഥാപിക്കും. പിന്നെ മദീനയിൽ മുത്തുനബി തങ്ങളുടെ സമീപത്ത് വന്ന് ലിവാ ഉൽ മഗ്ഫിറ എന്ന പതാകയാകട്ടെ മുത്തുനബി തങ്ങളുടെ റൗളയുടെ അടുത്ത് സ്ഥാപിക്കും. അതുപോലെ തന്നെ ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സയുടെ ബൈത്തുൽ മുഖദ്ദസിന്റെ ചാരത്ത് ലിവാ ഉർ റഹ്മ എന്ന ആ വലിയ പതാകയെ അവർ സ്ഥാപിക്കുകയാണ്. ലിവാ ഉൽ ഹംദ് എന്ന പതാകയെ അവർ സ്ഥാപിക്കും. പിന്നെ ആകാശഭൂമികൾക്കിടയിൽ ലിവാ ഉൽ കറാമ എന്ന നാലാമത്തെ പതാകയും അവർ സ്ഥാപിക്കും. പിന്നെ നോക്കൂ നിങ്ങൾ, സുമ്മ യതഫറഖുൽ മലായികത്തു ഫീ അഖ്താരിൽ അർദി, ഭൂമികളിങ്ങനെ മലക്കുകളിങ്ങനെ ഭൂമിയുടെ എല്ലാ ഭാഗങ്ങളിലും അവർ കൂട്ടം ചിഹ്നം ചിഹ്നമായി പോവുകയാണ്. ഒരു മുഅ്മിനായ മനുഷ്യൻ ഏതൊക്കെ വീട്ടിലുണ്ടോ, ഇബാദത്തിൽ കഴിയുന്നവരുണ്ടോ, ആ വീട്ടിലേക്കൊക്കെ മലക്കുകൾ കയറി വരികയും അവരോട് സലാം പറയുകയും ചെയ്യും. യാ മുഅ്മിനു അസ്സലാം, യാ മുഅ്മിനു അസ്സലാം എന്ന് സുബഹി വരെ കേൾക്കുന്ന വർത്തമാനമാണത്. വജിബ്രീലു ലാ യദഉ അഹദൻ ഇല്ലാ സാഫഹ. ഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് കയറി വന്നാൽ മുഅ്മിനായ മനുഷ്യനെ കണ്ടാൽ അവരെ മുസാഫഹത്ത് ചെയ്യുന്ന. ഖദറിന്റെ രാത്രിയിൽ ഒരാൾക്ക് ഇബാദത്ത് ചെയ്യുന്നതിനിടയിൽ ഒരാൾക്ക് രോമാഞ്ചമുണ്ടായാൽ, രോമങ്ങൾ എടുത്തു പിടിക്കുന്നൊരവസ്ഥയുണ്ടായാൽ, അതല്ലെങ്കിൽ ഒരാളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകിയാൽ, ഒരാൾക്ക് ബോധക്കേട് സംഭവിച്ചാൽ, അതൊക്കെ ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ മുസാഫഹത്തിന്റെ അടയാളമാണെന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നേരം പുലർന്നാൽ ജിബ്രീൽ അലൈഹി സ്വലാം മലക്കുകളെ വിളിച്ചിട്ട് പറയും, മലക്കുകളെ അർ-റഹീൽ അർ-റഹീൽ, പോകാൻ സമയമായിട്ടുണ്ട്, എല്ലാവരും വരുമെന്ന് പറയും. എല്ലാവരും ഒരുമിച്ച് കൂടും. അവർ ചോദിക്കും, അള്ളാഹു തആല രാത്രിയിൽ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു റഹ്മത്ത് കൊണ്ട് അവരെ നോക്കിയിട്ടുണ്ട്, അള്ളാഹു അവർക്ക് അഫ്വ് കൊടുത്തിട്ടുണ്ട്, മഗ്ഫിറത്ത് കൊടുത്തിട്ടുണ്ട്. നാല് വിഭാഗം ആളുകൾ ഒഴികെ. ആരൊക്കെയാണ്? പരിശുദ്ധ റമളാനിൽ മദ്യപിക്കുന്നവർ, മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുന്നവർ, കുടുംബബന്ധം അള്ളാഹു അനുവദിച്ച കാരണങ്ങളില്ലാതെ കുടുംബബന്ധം മുറിച്ച് കളഞ്ഞവർ, വളരെ മോശപ്പെട്ട സ്വഭാവത്തിൻ്റെ ഉടമ, വളരെ മോശപ്പെട്ട ഖൽബുമായിട്ട് കൊണ്ട് നടക്കുന്ന ആളുകൾ, ഇവർക്ക് പുറത്തിട്ടില്ല എന്ന് പറയും. പിന്നെ ഈ മലക്കുകളൊക്കെ ആകാശത്തേക്ക് ഉയർന്നു പോവുകയാണ്. ജിബ്രീൽ അലൈഹി ഇസ്ലാമും താഴ്ബാ കൂടെ മറ്റുള്ള മലക്കുകളും അവർ സൂര്യന്റെ മുമ്പിൽ രണ്ട് ചിറക് വിരിച്ച് അന്തരീക്ഷത്തിൽ അവർ നിൽക്കുന്നു. ഈ ഉമ്മത്തിന് വേണ്ടി അവർ ദുആ ചെയ്യുന്നു, ലൈലത്തുൽ ഖദ്ർ ലഭിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. അങ്ങനെ ഇവർ ഒന്നാം ആകാശത്തെത്തുമ്പോൾ ഒന്നാം ആകാശത്തെ മലക്കുകൾ മുഴുവനും ഇവരുടെ സമീപത്തേക്ക് വരികയാണ്. ഭൂമിയിലുള്ളവരുടെ വിശേഷങ്ങൾ അവർ ചോദിച്ചറിയും. കൃത്യവും വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒന്നാം ആകാശത്തെ മലക്കുകൾ ഇവർക്ക് വേണ്ടി, ഭൂമിയിലുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യാണ്. ഏഴ് ആകാശങ്ങളിലും ഇതേ പ്രക്രിയ നടക്കുമെന്നാണ്. അവസാനം സിദ്റത്തുൽ മുന്തയുടെ സമീപത്തെ മലക്കളെത്തുമ്പോൾ സിദ്റ ചോദിക്കുമെന്നില്ല, താമസക്കാരെ നിങ്ങൾ എവിടെയായിരുന്നു? അവർ പറയും, ഞങ്ങൾ മുത്തുനബി തങ്ങളുടെ ഉമ്മത്തിന്റെ അടുത്തായിരുന്നു. വിവരങ്ങൾ പറയാൻ പറയും. എല്ലാ വിവരങ്ങളും പറഞ്ഞു കൊടുക്കുമ്പോൾ അള്ളാഹുവിന്റെ റഹ്മത്തും മഗ്ഫിറത്തും കിട്ടിയതൊക്കെ പറയുമ്പോൾ ഫതളിജ്ജു ബിത്തഖ്ദീസ് വശുക്രി, ശുക്ർ കൊണ്ട് അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ട് സിദ്റത്തുൽ മുന്തഹ വലിയ ശബ്ദത്തിൽ തസ്ബീഹ് ചൊല്ലുന്ന ആ ശബ്ദത്തെ ജന്നത്തുൽ മഅ്വ കേൾക്കും. കാര്യം ചോദിച്ചറിയും. കാര്യം മനസ്സിലാകുമ്പോൾ ജന്നത്തുൽ മഅ്വയും ശബ്ദിക്കും. ആ ശബ്ദം ജന്നത്തുൽ നഈം കേൾക്കും, അതും ശബ്ദിക്കും. ആ ശബ്ദം കുർസി കേൾക്കും, അതും ശബ്ദിക്കും. അത് അർശ് കേൾക്കും. അപ്പോൾ അള്ളാഹുവിന്റെ അർശ് വിറക്കും. അള്ളാഹു അർശിനോട് ചോദിക്കുന്നുണ്ട്, അർശ് നീ വിറക്കുന്നത് എന്തിനാണ്? അർശ് പറയും, അള്ളാഹുവേ എന്നോട് കുർസി പറഞ്ഞു തന്നു. കുർസീന് ജന്നത്തുൽ നഈം പറഞ്ഞു കൊടുത്തു, ജന്നത്തുൽ നഈമിന് ജന്നത്തുൽ മഅ്വ പറഞ്ഞു കൊടുത്തു, ജന്നത്തുൽ മഅ്വക്ക് സിദ്റത്തുൽ മുന്തഹ പറഞ്ഞു കൊടുത്തു, അവർക്കതിലെ താമസക്കാർ പറഞ്ഞു കൊടുത്തു. ജിബ്രീൽ അലൈഹിസ്സലാമാണ് അവർക്കൊക്കെ പറഞ്ഞു കൊടുത്തത്. ഇന്നക അൻത അർഹമുർ റാഹിമീൻ ഗഫർത ലി ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നലെ മുത്തുനബി തങ്ങളുടെ ഉമ്മത്തിന് നീ പുറത്തു കൊടുത്തിട്ടുണ്ടല്ലോ, എൻ്റെ റഹ്മത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അത് കേട്ട് സന്തോഷം ഞങ്ങൾ തസ്ബീഹ് മുറക്കിയതാണ്. അപ്പോൾ അല്ലാഹു തആല പറയും, ഓ അർശേ, ജിബ്രീൽ പറഞ്ഞത് സത്യമാണ്, സിദ്റത്തുൽ മുന്തഹ പറഞ്ഞത് സത്യമാണ്, ജന്നത്തുൽ മഅ്വ പറഞ്ഞത് സത്യമാണ്, ജന്നത്തുൽ നഈം പറഞ്ഞത് സത്യമാണ്, കുർസി പറഞ്ഞത് സത്യമാണ്. ഓ അർശേ, വസദഖത യാ അർശ്, നീ പറഞ്ഞത് സത്യമാണ്. ഇന്നി ഖദ് ഗഫർതു ലി ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങളുടെ ഉമ്മത്തിന് വേണ്ടി ഞാൻ പുറത്തു കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, കണ്ണുകൊണ്ട് കാണാത്ത, ഒരു കാതുകൊണ്ടും കേൾക്കാത്ത, ഒരു മനുഷ്യന്റെ കൽബിൽ ഉദയം ചെയ്യുക പോലും ചെയ്യാത്ത വലിയ സമ്മാനങ്ങൾ ഞാൻ അവർക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് അള്ളാഹു തആല മറുപടി പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളെ, ഇത് നോക്കൂ നിങ്ങൾ, മലക്കുകൾ ഇറങ്ങി വരുന്ന രാത്രിയാണ്. അതുപോലെ തന്നെ റൂഹ് ഇറങ്ങി വരുന്ന രാത്രിയാണ്. ഒരുപാട് വ്യാഖ്യാനങ്ങൾ റൂഹിനൊക്കെ നമുക്ക് കാണാൻ കഴിയും. നോക്കൂ നിങ്ങൾ, ഈ രാവിലെ മാത്രം ഇറങ്ങുന്ന ചില മലക്കുകളാണെന്ന അഭിപ്രായമുണ്ട്. അള്ളാഹുവിൻ്റെ പ്രത്യേകമായൊരു സൃഷ്ടിയാണത്, മലക്കോ മനുഷ്യനോ ഇല്ലെന്നൊരു അഭിപ്രായമുണ്ട്. അത് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞതാണ്, അതല്ല സ്വർഗീയ സേവകരെ കുറിച്ച് പറഞ്ഞതാണ്, ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞതാണ്, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ആത്മാവിനെ കുറിച്ച് പറഞ്ഞതാണ്. ഏതിനെ കുറിച്ചാണെങ്കിലും അതൊക്കെ സത്യമാണ്. കാരണം ഇതെല്ലാം ഈ ഖദറിൻ്റെ രാത്രിയിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നതാണ്. പ്രത്യേകിച്ച് നമ്മളിന്ന് മരിച്ചുപോയ ആളുകളെ നമ്മൾ നല്ലതുപോലെ പരിഗണിക്കേണ്ട രാത്രിയാണ് ഖദറിൻ്റെ രാത്രി എന്ന് പറയുന്നത്. നമ്മുടെ ഒരു ദുആ പ്രതീക്ഷിച്ച്, നമ്മുടെ ഒരു സ്വതക്ക പ്രതീക്ഷിച്ച്, നമ്മളിൽ നിന്ന് അവർക്ക് കിട്ടുന്ന നന്മകളൊക്കെ പ്രതീക്ഷിച്ച് മരിച്ചുപോയവരുടെ അർവാഹുകൾ നമ്മുടെ വീടുകളിലേക്ക് അന്ന് വരുമെന്നും അവർ നമുക്ക് അനുകൂലമായും പ്രതികൂലമായും ഒക്കെ ദുആ ചെയ്യുമെന്നൊക്കെ ഹദീസുകളിൽ നിന്ന് മഹാന്മാരുടെ രേഖകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ ഖദറിൻ്റെ രാത്രിയെ, ഈ ഒറ്റയിട്ട രാത്രികൾ നമ്മൾ ശരിക്കും ഉപയോഗപ്പെടുത്തണം. അല്ലാഹു തആല നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. അതിലേറെ പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഖദറിൻ്റെ രാത്രിയിൽ മലക്കുകൾ കൂടുതലായി ഭൂമിയിലേക്ക് ഇറങ്ങി വരാനുള്ള കാരണമെന്ന് പറയുന്നത് മുഅ്മിനീങ്ങളുടെ പ്രധാനപ്പെട്ട രണ്ട് അമലുകൾ കാണാൻ വേണ്ടിയാണ്. ആ രണ്ട് അമലുകളാകട്ടെ ആകാശ ലോകത്തില്ലാത്ത അമലുകളാണ്. ഒന്നാമത്തെ അമല് എന്ന് പറയുന്നത് മുഅ്മിനീങ്ങൾ നൽകുന്ന സ്വദഖകളും, രണ്ടാമത്തെ അള്ളാഹുവിനെ പേടിച്ച് പാപികളായ ആളുകളുടെ കരച്ചിലുമാണ്. ഈ കരച്ചിലും കണ്ണുനീരും ആകാശ ലോകത്തില്ലല്ലോ. ഈ കരച്ചിൽ കാണുക, കണ്ണുനീര് കാണുക എന്നുള്ളത് അള്ളാഹുവിനും മലക്കുകൾക്കും വലിയ ഇഷ്ടപ്പെട്ട കാര്യമാണ്. ഖദറിൻ്റെ രാത്രികൾ നമ്മൾ ഒറ്റക്കിരിക്കണം. നമ്മൾ ചെയ്തു പോയ ഒരുപാട് തെറ്റുകളുണ്ടല്ലോ, ഒന്നാ തെറ്റുകളെക്കുറിച്ച് ചിന്തിക്കണം. അള്ളാഹുവെ ചെയ്യാൻ പാടില്ലാത്തതാണ്. വിവരക്കേട് കൊണ്ട് പിശാചിൻ്റെ കണിവലക്കടിമപ്പെട്ട് പലതും എന്നിൽ വന്നു പോയിട്ടുണ്ട്. റബ്ബേ ഒന്ന് പുറത്തു തരണേ എന്ന് പറഞ്ഞ് നമ്മുടെ കൽബൊന്ന് പടഞ്ഞ് കണ്ണൊന്ന് നിറഞ്ഞാൽ രക്ഷപ്പെട്ടില്ലേ? ലാ യലിജുന്നാറ മൻ ബകാ മിൻ ഖശിയത്തില്ലാ. അള്ളാഹുവിൻ്റെ നരകത്തെക്കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത് പേടിച്ച ഒരാൾ കരഞ്ഞ് ആ മനുഷ്യൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ഒരിക്കലും നരകത്തിൽ പ്രവേശിക്കൂല എന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആയുസ് മുഴുവൻ കരയേണ്ട ആവശ്യമില്ല. ജീവിതത്തിൽ ഒരു തവണ അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത് കരഞ്ഞാലും ഈ പ്രതിഫലം നൽകപ്പെടുമെന്നാണ്. മാത്രമല്ല, നിങ്ങൾ നോക്കൂ, നാളെ ആഖിറത്തിൽ അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത് കരഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ ആ മനുഷ്യൻ്റെ കണ്ണുനീര് കൊണ്ട് ആ മനുഷ്യൻ്റെ കൺപീലി ഒന്ന് നനഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ കൺപീലി അള്ളാഹുവിൻ്റെ മുമ്പിൽ ഈ മനുഷ്യന് സാക്ഷി പറയും. നരകം വിധിക്കപ്പെട്ട ഈ മനുഷ്യന് ഈ കൺപീലി അയാൾക്ക് അനുകൂലമായിട്ട് സാക്ഷി പറയുമ്പോൾ അത് കാരണമായിട്ട് അയാൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ലേ? മുത്തുനബി തങ്ങൾ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ ഇബ്കൂ, ഈമാനുള്ളവരെ നിങ്ങൾ കരയണം കേട്ടോ. നിങ്ങൾക്ക് കരയാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി കരയണേ. കാരണം നരകക്കാർ കരയും, കണ്ണുനീരൊലിച്ച് ഒലിച്ച് ആ ഭാഗം ഒരു ചാല് വീണിട്ടുണ്ടാകുമെന്നാണ്. കണ്ണുനീര് പറ്റി പിന്നെ രക്തമൊഴുകാൻ തുടങ്ങും. അവസാനം അവരുടെ കണ്ണുകൾ പൊട്ടിപ്പോകുമെന്ന് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനായ മനുഷ്യന്റെ കണ്ണുനീരിന് വലിയ പവറുണ്ട്, അള്ളാഹുവിന്റെ അടുക്കൽ അതിന് വലിയ സ്ഥാനമുണ്ടെന്നാണ്. നിങ്ങൾ നോക്കൂ, നരകം ശക്തിപ്പെടുന്ന സമയമുണ്ട്. നരകത്തിന് നരകത്തിനെ തന്നെ സഹിക്കാൻ പറ്റാതെയാകുന്ന സമയം, നരകം തൻ്റെ ശക്തി ഒന്ന് കുറച്ചു തരാൻ അള്ളാഹുവിനോട് ആവശ്യപ്പെടുമ്പോൾ അള്ളാഹു തആല ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് കുറച്ച് വെള്ളം കൊണ്ടുവരാൻ പറയുന്നുണ്ട്. ഒരു കോപ്പയിൽ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് ജിബ്രീൽ അലൈഹി സ്വലാം സിറാത്തുൽ മുസ്തഖീം എന്ന പാലത്തിൻ്റെ മുകളിൽ നിന്ന് അതാ നരകത്തിലേക്ക് ഒഴിക്കുമ്പോൾ നരകമാകെ സമാധാനപ്പെടുകയാണ്, നരകമൊന്ന് ഒതുങ്ങുകയാണ്. മുത്തുനബി തങ്ങളോട് പറഞ്ഞപ്പോൾ അവിടുന്ന് ചോദിച്ചു, മാഹാദൽ മാ, ഏതാണ് ഈ വെള്ളമെന്ന് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞത്, മാഹാദാ ഇല്ലാ ദുമൂഉ ഉമ്മത്തിക അല്ലദീന യബ്കൂന മിൻ ഖശിയത്തില്ലാ, അള്ളാഹുവിനെ പേടിച്ച് കരയുന്നവരുടെ കണ്ണുനീരാണ് നബിയെ. ആ കണ്ണുനീരിന് വലിയ പവറുണ്ട് എൻ്റെ മുഅ്മിനീങ്ങളെ. നരകശിക്ഷ നമുക്ക് താങ്ങാൻ കഴിയുന്നതല്ല, നമുക്ക് സഹിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല ഉള്ളത്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള സുന്ദരമായ സമയങ്ങളാണ് ഈ പരിശുദ്ധ റമദാനിലെ അവസാനത്തെ പത്തോടു കൂടി നമ്മിലേക്ക് കടന്നു വരുന്നത്. ഓരോ സെക്കൻഡുകളെ, ഓരോ സമയങ്ങളെ, ഓരോ രാവുകളെ, ഓരോ നോമ്പ് തുറ സമയങ്ങളെ, ഓരോ അത്തായ സമയങ്ങളെ, ഓരോ പാതിരകളെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. യജമാനനായ അള്ളാഹുലേക്ക് നമ്മൾ കൈ ഉയർത്തണം. ഈ റമദാനിലെ ലൈലത്തുൽ ഖദറും നരകമോചനവും ലഭിച്ചവരിൽ, അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തും റഹ്മത്തും ലഭിച്ചവരിൽ നമ്മളും നാമുമായി ബന്ധപ്പെട്ടവരും നമ്മുടെ കുടുംബങ്ങളും നമ്മിൽ നിന്ന് മരിച്ചുപോയവരും എല്ലാവരും ഉൾക്കൊള്ളണം. അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നമ്മളതിന് ദുആ ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.